ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കണവ ഫ്രൈ ആണ്. അതിനുവേണ്ടി ഞങ്ങൾ 1/2 കിലോ കണവ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കാനുള്ള ഐറ്റംസ് സവാള, തേങ്ങാക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ആവശ്യത്തിന് കറിവേപ്പില. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തും കൂടെ ചേർത്തതിന് ശേഷം ഇഞ്ചി ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതും ഒരു 10-15 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതും ഒരു 5 പച്ചമുളക്, എരിവ് കുറഞ്ഞ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതും ചേർത്തതിന് ശേഷം നല്ലതുപോണക്കൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കതിലേക്ക് 4 മീഡിയം സൈസ് സവാള ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരാൻ വേണ്ടി നമുക്ക് 1/4 ടീസ്പൂണോളം ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി 3 മീഡിയം സൈസ് തക്കാളി നീളത്തിലരിഞ്ഞിരിക്കുന്നതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പെരുംജീരകം ഒന്ന് ചൂടാക്കിയെടുക്കാം. അതും കൂടെ അതിലേക്ക് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ കുരുമുളക് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കതൊന്ന് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് പൊടി ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം. അതിന് ചെറിയ 3 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ്. അതൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ചൂടാക്കി പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാല പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വെച്ച് വേവിക്കാൻ വെച്ചിരുന്ന കൂന്തൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം അതൊന്ന് ഇതെല്ലാം ഒന്ന് പിടിച്ച് വരാൻ വേണ്ടി അതിലേക്ക് നമുക്ക് 1/2 ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഉപ്പൊന്ന് നോക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. നമ്മുടെ രുചികരമായ കണവ ഫ്രൈ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നല്ലതുപോണക്കൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ രുചികരമായ കണവ ഫ്രൈ ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. കണവ കിട്ടുമ്പോഴെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.